നമ്മുടെ ചാനലിലെ സ്ഥിരം വ്യൂവേഴ്സിന് ഈ ഒരു ഫെയറി ലൈറ്റ് നല്ല ഓർമ്മ ഉണ്ടാവും. ഞാനിത് വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ശുഷ്കാന്തി പിന്നീട് അങ്ങോട്ട് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ബോട്ടിൽ കയ്യിൽ കിട്ടിയത്. ഇതും ഞാൻ വേറൊരു ക്രാഫ്റ്റിന് യൂസ് ചെയ്തിട്ട് ബാക്കി വന്നതാണ്. ഇപ്പം എന്തായാലും രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെയായി. അപ്പം നമ്മുടെ ആ ഒരു ബോട്ടിലിനകത്തേക്ക് നമ്മുടെ ഫെയറി ലൈറ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഒന്ന് സെലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫെയറി ലൈറ്റിൻ്റെ ആ സ്വിച്ച് വരുന്ന ഭാഗം ഞാനിവിടെ പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. പഴയൊരു ടെഡിയുടെ വയറ് കുത്തിപ്പൊളിച്ചിട്ടാണ് ഞാൻ ഈ കോട്ടൺസ് മൊത്തം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഈ കോട്ടൺ ഇതുപോലെ ഗ്ലൂഗൺ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഹാഫായിട്ടുണ്ട് ഒട്ടിച്ചിട്ട്. അപ്പം ഞാനിവിടെ ദേ ഒരു ജ്യൂട്ട് ത്രെഡ് ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചാലൊന്നും അത് നിൽക്കില്ല, കുറച്ചധികം തന്നെ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫെയറി ക്ലൗഡ് ലാമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വോളിൽ ഹാങ് ചെയ്ത് നോക്കാം. ലൈറ്റ് ഒന്ന് ഓഫാക്കി നോക്കാം. അടിപൊളിയല്ലേ? അപ്പോൾ ഇഷ്ടമായാലും ഒരു ലൈക്ക് മറക്കണ്ട. ബൈ.